Hello dears, welcome back to my channel. ഇത് ഞാനിന്ന് റൂമൊക്കെ അടുക്കി പെറുക്കി വെച്ചപ്പോൾ കിട്ടിയൊരു ബാഗാട്ടോ. ഇത് കുറച്ച് മുൻപ് ചെയ്തതായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പം ഇവിടെയുള്ള കാന്താരിക്ക് ഇത് വേണം തന്നെ നിർബന്ധം. ഇപ്പോൾ ഇത്രയും വലിയ ബാഗ് അവൾക്ക് യൂസ് ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഇപ്പോൾ ചെറിയൊരു ബാഗ് ഇതുപോലത്തെ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അതേതായാലും സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഹക്കോബൻ്റെ ഒരു മെറ്റീരിയലിൻ്റെ ബാക്കി വന്നിട്ടുള്ള ഒരു ഭാഗമാട്ടോ. അപ്പം 2 പീസ് ഹക്കോബ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ലൈനിങ് 4 പീസിൻ്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. പിന്നെ 2 പീസ് ഞാൻ ഷുഗർ ക്യാൻവാസും എടുത്തിട്ടുണ്ട്. ഒന്ന് സ്റ്റിഫായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഹക്കോബ മെറ്റീരിയലും ലൈനിങ്ങും കൂടി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ 2 പീസും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓരോ ഭാഗവും ഞാൻ അതിൻ്റെ ഷുഗർ ക്യാൻവാസ് വെച്ചിട്ട് ഒന്നുകിൽ അയൺ ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ അയൺ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് സൈഡിൽ ബാക്കി വന്നിട്ടുള്ള 2 ലൈനിങ് പീസും കൂടി വെച്ചിട്ട് ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അതിലൊരു സൈഡിൽ ഞാനൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ഞാൻ എത്ര അളവാണെന്നുള്ളത് ഒന്ന് ടാപ്പ് വെച്ച് അളന്നെടുക്കുന്നുണ്ട് കേട്ടോ. ടോട്ടൽ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു 17.5 കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു അളവിലാണ് ഞാൻ അതിൻ്റെ ബാക്കി മെറ്റീരിയലും കൂടി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ള മെറ്റീരിയൽ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് 8 ഇഞ്ച് ലെങ്ത്താണ്. 8.5 ഇഞ്ച് ലെങ്ത്തും 2 ഇഞ്ച് വീതിയിലുള്ള 2 പീസ് ക്ലോത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനോട് അതേപോലത്തെ 2 പീസ് ലൈനിങ് ക്ലോത്തും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊരു ചെറിയ സിബ് ഞാൻ എടുത്തിട്ടുണ്ട്. നോർമൽ സിബാണ്, ഇൻവിസിബിൾ സിബല്ല, നോർമൽ സിബാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ ക്ലോത്തിൻ്റെ നല്ല വശത്ത് സിബ് ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ലൈനിങ് പീസും കൂടി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തൊന്ന് മറിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പതിച്ചടിക്കുക കേട്ടോ. ഈ നല്ല ക്ലോത്തിൻ്റെ ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് ഒന്ന് പതിച്ചെടുക്കുക. അതേപോലെ തന്നെ മറ്റേ സൈഡിൽ ഇതുപോലെ നല്ല ക്ലോത്ത് മറിച്ച് വെച്ചിട്ട്, അതായത് നല്ല വശവും സിബിന് നേരെ വെച്ചിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ പതിച്ചടിച്ചെടുക്കുക. ഇത് രണ്ട് സൈഡും ഞാനൊരു 1.5 ഇഞ്ച് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് വീതി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു മാർക്കിങ്ങിൽ ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 1.5 ഇഞ്ച് വീതിയിലാണ് ഞാൻ രണ്ട് സൈഡിൽ നിന്നും ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ ഒരു 3.5 ഇഞ്ച് ലെങ്ത്താണ്, ടോട്ടൽ 3.5 ഇഞ്ച് വീതിയാണ് ആ ക്ലോത്തിനുള്ളത്. ഞാൻ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. രണ്ട് സൈഡിൽ നിന്നും 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ 2 ഇഞ്ച് വീതിയിൽ നമ്മൾ ആ തുണി എടുക്കുന്നതിന് പകരം ഒരു 1.5 ഇഞ്ച് വീതിയിൽ എടുത്താൽ മതി. ഞാൻ എടുത്തത് കുറച്ച് അധികമായെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കുറച്ചത്. എന്നിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷം അതിന് കണക്കായിട്ട് ഞാനൊരു പീസ് കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 3.5 ഇഞ്ച്, ഇപ്പോൾ ടോട്ടൽ ഒരു 3.5 ഇഞ്ചാണ് എനിക്ക് വീതി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ 3.5 ഇഞ്ച് വീതിയിൽ അതേപോലെ 8.5 ഇഞ്ചിന് പകരം 1 ഇഞ്ച് കൂടി കൂടുതൽ എടുത്തിട്ട് 9.5 ഇഞ്ച് നീളത്തിലും ഞാൻ വേറൊരു പീസ് കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ക്ലോത്താണ് ഇതൊരു 9.5 ഇഞ്ച് നീളവും ഈ സെയിം ക്ലോത്തിൻ്റെ വീതി, ആ വീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു മെയിൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു ഷുഗർ ക്യാൻവാസും എടുത്തിട്ടുണ്ട്. നാല് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് പോലെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് സിബിൻ്റെ ബാക്ക് പാർട്ടിൽ നമുക്ക് ആ സെയിം അളവിലെടുത്തിട്ടുള്ള ലൈനിങ്ങും കൂടി ഇതുപോലെ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗമൊക്കെ ഉള്ളിലേക്കാവും, പുറത്തേക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത പോർഷൻസും കാണൂല, ഉൾഭാഗവും ഉള്ളിലേക്കായി മാറും കേട്ടോ. ഇങ്ങനെയാണ് കംപ്ലീറ്റ് ആയിട്ട് വരിക. ഇങ്ങനെയാണ് അതൊരു ഫിനിഷിങ്ങിൽ വരുന്നത് കേട്ടോ. നമുക്ക് ആ രണ്ട് സൈഡും ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അതേപോലെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ ജസ്റ്റ് ഒരു സ്ട്രാപ്പിന് വേണ്ടിയിട്ട് ക്ലോത്ത് എടുത്തതാണ്. സ്ട്രാപ്പിൻ്റെ ക്ലോത്ത് നമുക്ക് ലെങ്ത്തിനനുസരിച്ച് എടുത്താൽ മതി. ഇനി അതിങ്ങനെ അറ്റാച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. രണ്ട് സൈഡിൽ നിന്നും ഓരോരോ ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഈ സ്ട്രാപ്പ് നമുക്ക് ഏത് ലെവലിലാണോ നിൽക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മടക്കി വെച്ച് ഞാൻ ജസ്റ്റ് ഒരു സ്ക്വയറിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ മറ്റേ സൈഡിലും മാർക്ക് ചെയ്ത ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി അത് മറിച്ചിട്ടതിന് ശേഷം നല്ല വശത്ത് വെച്ചിട്ട്, അതായത് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല വശത്ത് വെച്ചിട്ടാട്ടോ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന. ഞാൻ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. നാല് സൈഡും ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല വശം ഏതെങ്കിലും ഒരു പോയിന്റിൽ മാർക്ക് ചെയ്തൊരു പോയിന്റിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതിങ്ങനെ ചുറ്റും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുൻപ് ഞാൻ ബീഡ്സ് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പോർഷൻസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല കറക്റ്റായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ബാഗ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് റൗണ്ടിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീട്ടിലേതെങ്കിലും പഴയ ക്ലോത്തോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരെണ്ണമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വീഡിയോ നന്നായിട്ട് കണ്ടാൽ മതി കേട്ടോ. വീഡിയോ നന്നായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.